ആദ്യം തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാവും ഇത് രണ്ട് തരം ഫാമിലി, രണ്ട് ജനറേഷൻ ടൈപ്പ്, അങ്ങനെ ഒരു ഫാമിലി
എക്സാക്ട്ലി, എക്സാക്ട്ലി അത് തന്നെയാണ്.
ഫീൽ ചെയ്യുന്നുള്ളത്. കാരണം ഇപ്പോഴത്തെ ജനറേഷൻ ചിന്തിക്കുന്ന രീതിയുണ്ട്, പഴയ ജനറേഷൻ ചിന്തിക്കുന്ന ഒരു ട്രാക്കും ഉണ്ട്.
അതെ.
ഇന്ദ്രജിനെ ഏതിലാണ് വിശ്വസിക്കുന്നത് കുറച്ചുകൂടെ?
അല്ല, അങ്ങനെ ഒരു വിശ്വാസമായിട്ടല്ല ഇതിനകത്ത് നമ്മളങ്ങനെ ജഡ്ജ്മെന്റലായിട്ടൊന്നും പറഞ്ഞു വെച്ചിട്ടില്ല. ഇപ്പം നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റും തന്നെ പലതരം ആൾക്കാരുണ്ട്, പലതരം റിലേഷൻഷിപ്സ് ഉണ്ട്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ തന്നെ നമ്മൾ ഓരോ കപ്പിൾസിനെ എടുത്താൽ അവരുടെയൊക്കെ കഥകൾ ഓരോന്നാണ്. അപ്പൊ നമ്മൾ ഒന്നിനെയും അങ്ങനെ ഇതാണ് ശരി, എല്ലാവരുടെയും ശരിയും തെറ്റും വളരെ സബ്ജക്റ്റീവാണ്. ഒരാൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചിലപ്പോൾ മറ്റൊരാൾക്ക് ശരിയാവണമെന്നില്ല. ഓരോരുത്തർക്ക് അവരവരുടേതായ ജീവിത സാഹചര്യങ്ങൾ, അവർ വളർന്നു വന്ന രീതി, അവർ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കഥകളാണ്. അപ്പൊ അങ്ങനെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ കഥകളാണ് അതിൽ പറയുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്സ്. നമ്മൾ അങ്ങനെയൊന്നും ജഡ്ജ്മെന്റലായിട്ട് ഇതാണ് ശരി അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം, അങ്ങനെ ഒരു പർട്ടിക്കുലർ ഒരു മെസ്സേജ് കൊടുക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം കപ്പിൾസ് എന്ന് പറഞ്ഞു കൊടുക്കാനോ ഒന്നൊരു ഫോഴ്സ്ഫുൾ ശ്രമം നടത്തിയിട്ടില്ല. അത് സിനിമയുടെ ഭാഗമായിട്ട്, എന്റർടൈൻമെന്റിന്റെ ഭാഗമായിട്ട് നമ്മൾ പറഞ്ഞു പോയിട്ടേ ഉള്ളൂ.
ഹായ് ശ്രുതി.
ഹലോ.
നീരജ് എന്നൊരു സിനിമയ്ക്ക് ശേഷം ചെയ്യുന്നൊരു അങ്ങനെ ഒരു, കാരണം അത്ര ബോൾഡായിട്ടൊരു കഥാപാത്രം ചെയ്തതിന് ശേഷം കാണുന്നൊരു ഇതാണ്. എന്താണ് ഈ കഥാപാത്രത്തെ കണ്ട ഒരു പ്രത്യേകത എന്താണ്?
എനിക്ക് I think ഇതിന്റെ സ്ക്രിപ്റ്റാണ്, സ്ക്രിപ്റ്റ് ആൻഡ് ടീം. നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഒരു ഫൺ ലൈറ്റ് ഹാർട്ടഡ് എന്റർടൈനറാണ്. എനിക്ക് പൊതുവെ റൊമാൻസ് ആൻഡ് കോമഡി എന്ന് പറഞ്ഞ ജോണർ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. റൊമാൻസ് ഹാൻഡിൽ ചെയ്യാൻ, പെർഫോം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഹ്യൂമർ ഇതുവരെയ്ക്കും ട്രൈ ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഹ്യൂമർ, I mean, humour എന്ന് പറഞ്ഞ ജോണറിൽ ആ ഒരു സീനിൻ്റെ ഒരു ഭാഗമാവാൻ അങ്ങനെ I don't think I got അത്രയും ഓപ്പർച്യൂണിറ്റീസ്. പക്ഷേ ഈ ഒരു സിനിമ ഇങ്ങനത്തെ ഒരു ജോണർ ആൻഡ് ഈ സിനിമ പറയുന്ന കുറേ കാര്യങ്ങൾ I feel like എനിക്ക് റെസനേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ സ്ക്രിപ്റ്റ് ചൂസ് ചെയ്തത്.
ഡയറക്ടർ അടുത്താണ്. ലൂക്ക വലിയൊരു ഹിറ്റായിരുന്നു. അതിപ്പോ ഒരു മ്യൂസിക്കൽ ഇമോഷണൽ ആയാലും ശരി, പെർഫോമൻസ് വൈസ് ആയാലും ശരി, സ്റ്റോറി വൈസ് ആയാലും ശരി, വളരെയധികം കുറെ ചേഞ്ചസ് ഉണ്ട്. നല്ലൊരു ഫിലിമായിരുന്നു അത്. അതിൽ നിന്ന് marivillin gopurangal ഇത് പുറകെ ഒരു ഫൺ എന്റർടൈനിങ് അല്ലെ ഫാമിലി റിലേറ്റഡ് സിനിമയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ജോണർ എടുക്കാനുള്ള കാരണം?
See, as a film maker എനിക്ക് എല്ലാത്തരം ജോണറുകളും ഇഷ്ടമാണ്. ഇതിൽ കോമൺ ആയിട്ട് പ്രോപ്പർലി ഒന്ന് ഉള്ള ഒരു ഘടകം റിലേഷൻഷിപ്പ് ഡ്രാമാസ്, റിലേഷൻഷിപ്സ് സ്റ്റോറീസ് എനിക്ക് വളരെ ഇഷ്ടമാണ്. പ്രോബ്ലി ഞാൻ എല്ലാത്തരം സിനിമകളെയും കാണുമെങ്കിലും ഇപ്പം നമ്മൾ ഇംഗ്ലീഷ് ഫിലിംസ് എടുക്കുകയാണെങ്കിൽ ബിഫോർ സൺസെറ്റ് സീരീസ് അല്ലെങ്കിൽ ബ്ലൂ വാലന്റൈൻ, ഇപ്പം മലയാളത്തിൽ തന്നെ പത്മരാജൻ്റെ സിനിമകൾ, ഭരതൻ്റെ സിനിമകൾ, റിലേഷൻഷിപ്പിലാണ് ഇതിൽ. അത് ഏറ്റവും റിസ്കി ആയിട്ടുള്ള ഫിലിം മേക്കിംഗ് കൂടിയാണ്. ഇമോഷൻസ് കറക്റ്റ് ആയില്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെ സിനിമകൾ വർക്ക് ആവുകയില്ല. ഫോർ ലൂക്ക കുറച്ച് ബ്രേവ് ആയിട്ട് ചെയ്തൊരു സിനിമയാണ്. കാരണം അങ്ങനത്തെ ഒരു ട്രാജിക്കൽ എൻഡ്, തുടക്കവും ട്രാജിക്കൽ എൻഡും, പക്ഷെ അതിലൂടെ നമ്മൾ പറഞ്ഞു വെക്കുന്ന വളരെ ഇന്റൻസ് ആയിട്ടുള്ള റൊമാൻസ് ആണ്. അതിൻ്റെ ഒരു ത്രില്ലർ സ്വഭാവത്തിലൂടെ മുന്നോട്ട് പോകുന്നതാണ് കുറച്ചും കൂടെ തന്നെ നമുക്ക് ആ ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്യാൻ പറ്റിയത്. പിന്നെ അത് രണ്ട് സീസൺസ് ആണ്. സമ്മർ സമയത്ത് നടക്കുന്ന ടൊവിനോയുടെയും അഹാനയുടെയും കഥാപാത്രങ്ങളുടെ പ്രണയം ഫോളോഡ് ബൈ മഴക്കാലത്തുള്ള നംനെസ്സിലും ശരിക്കും പറഞ്ഞാൽ ഒരു മരവിപ്പിലും മടുപ്പിലും ഉള്ള ഒരു പോലീസുകാരന്റെ പ്രണയവും. ഇത് പാരലൽ സ്റ്റോറീസ് ആണ്. ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ജോൺറയാണ് marivillin gopurangal. നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഒരു ജോണറിൽ സ്റ്റിക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ചിലപ്പോൾ ഇത് കഴിഞ്ഞ് ചെയ്യാൻ പോകുന്ന മറ്റൊരു ജോണറിലുള്ള സിനിമയായിരിക്കാം. എങ്കിലും human issues, human emotions, especially couple stories, ആണും പെണ്ണും എന്നുള്ള പ്രഹേളികയിൽ എന്താണ് വേറെ ഉള്ളത്? വളരെ വ്യത്യസ്തമായിട്ടുള്ള ചിന്താഗതികളുള്ള രണ്ട് സ്പീഷീസ് ആണ് ലിറ്ററലി ആണും പെണ്ണും. അവരെത്രയോ കാലങ്ങളായിട്ട് കപ്പിൾസ് ആയിട്ട്, I mean, ഒരു കൂരയ്ക്കുള്ളിൽ അവർ ജീവിക്കുന്നു. അതിലും വലിയ ഏറ്റവും വലിയ മിസ്റ്ററി എന്താണുള്ളത്? അത് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രണയങ്ങളുണ്ടാവും, ഭാര്യമാരുണ്ടാവും, ഭാര്യ അല്ല ഭാര്യമാരെന്നല്ല, ഓരോരുത്തർക്കും അവരുടെ പാർട്ട്നേഴ്സ് ഉണ്ടാവും.
ഭാര്യ
പക്ഷേ എന്നും നിങ്ങൾ തല്ലുപിടിക്കാറുണ്ട്, എന്നും നിങ്ങൾ ഒരുമിക്കാറുമുണ്ട്. പക്ഷെ ഈ ഒരു സിസ്റ്റത്തെ ഞാൻ വളരെ കൗതുകത്തോടെയാണ് കാണുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതും എൻ്റെ അഡ്വഞ്ചർ ആയിരുന്നു. ലിറ്ററലി ഒരു comedy cinema, entire end to end നമ്മളെ എന്റർടൈൻ ചെയ്യിക്കുന്നത് എന്ന് കരുതി ഇതൊരു ക്ലൗണിങ് സിനിമയല്ല, ഇതൊരു സറ്റയറിക്കൽ സിനിമയല്ല, സിറ്റുവേഷണൽ കോമഡിയാണ്. പ്രമോദ്, ഞാൻ ഈ മെയിൻ കോൺസെപ്റ്റ് ചിന്തിച്ച ശേഷം ഈ കോൺസെപ്റ്റ് ഈ ബേസിക്കലി ആക്ച്വലി മൂന്ന് ക്യാരക്ടർ, ഷിൻഡോ, ഷെറിൻ, മീനാക്ഷി, റോണി ആയിരുന്നു അന്ന് കുറച്ചും കൂടെ ഡെവലപ്ഡ് ആവേണ്ടിയിരുന്ന കഥാപാത്രം. ഈ മൂന്ന് കഥാപാത്രങ്ങളുടെ ഒരു ആർക്കും ഒരു ബേസ് ഇതും ആയിട്ടാണ് ഞാൻ പ്രമോദിനെ മീറ്റ് ചെയ്യുന്നത്. പ്രമോദ് കുറച്ചും കൂടെ ഇങ്ങനത്തെ ജോണർ കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു തിരക്കഥാകൃത്താണെന്നറിയാം. മറ്റൊരു സുഹൃത്ത് ത്രൂ ആണ് ഞങ്ങൾ ഒരു സിനിമയിൽ തന്നെ മറ്റൊരു ആർട്ടിസ്റ്റ് സുഹൃത്ത് വഴിയാണ് ഞാൻ പ്രമോദിനെ പരിചയപ്പെടുന്നത്. അന്ന് പ്രമോദ് ഡിസ്കസ് ചെയ്ത് പിന്നെ ഏതാണ്ട് കൊറോണയുടെ സെക്കൻഡ് ഫേസ് ഏതാണ്ട് ഒരു വർഷത്തോളം ലിറ്ററലി ഈ സ്ക്രിപ്റ്റിൽ നമ്മൾ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഇവോൾവ് ചെയ്യുന്ന ഒരു സ്ക്രിപ്റ്റാണ്. അപ്പൊ ഇതിൽ ഞാൻ അപ്രോച്ച് ചെയ്യുന്നത് ഉദ്ദേശിച്ചത് തന്നെ നമ്മൾ ഇംഗ്ലീഷിൽ ഫ്രണ്ട് സീരീസ് കാണാറുണ്ടല്ലോ, ഓരോ സിറ്റുവേഷനിൽ ജനറേറ്റ് ചെയ്യുന്ന കോമഡി എന്ന് കരുതി ഇതൊരു സ്കിറ്റ് സ്വഭാവമുള്ള സിനിമയാണ്. ഞാൻ പ്രത്യേകം എടുത്തു പറയുകയാണ്, ഒരു സിനിമാറ്റിക് അറ്റ്മോസ്ഫിയർ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് സിനിമയ്ക്ക്. സിനിമ ഒരു യൂണിവേഴ്സ് ആണ്. ഇവരുടെ യൂണിവേഴ്സിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്, പ്രേക്ഷകരെ ക്ഷണിക്കുകയാണ്. റോണിയുടെയും ഷിൻഡോയുടെയും ഷെറിന്റെയും മീനാക്ഷിയുടെയും ലോകത്തിലേക്ക് ഒരു 2 മണിക്കൂർ നിങ്ങൾക്ക് ആസ്വദിച്ചിരിക്കാൻ പറ്റിയ, പിന്നെ ഇവരുടെ കൂടെ വസിഷ്ഠന്റെ കൂടെ വളരെ എൻജോയബിൾ ആയൊരു ജേർണി ആയിരിക്കും, എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമ. അത് പർപ്പസ്ഫുള്ളി തന്നെ ചെയ്തതാണ്, ആ ജോണറിനുള്ള താല്പര്യം കൊണ്ട് തന്നെ ചെയ്തതാണ്.
ഈ അതായത് റിലേഷൻഷിപ്പിന് കുറച്ചുകൂടെ വാല്യൂ. ഇപ്പൊ ലൂക്കയിലായാലും ശരി, അവർ രണ്ടുപേരുടെ റിലേഷൻഷിപ്പ് അത് വളരെയധികം യുണീക്ക് ആയിട്ട് ഫീൽ ചെയ്തു. അതിൽ ഒരു നോർമൽ കണ്ടുവരുന്ന ഒരു റൊമാൻറ്റിക് ഫീൽ അങ്ങനെ ഒരു ട്രാക്ക് അല്ല ഫീൽ ചെയ്തത്. ഇതിലും അങ്ങനത്തെ ഒരു ഫീലിംഗ് തന്നെ ആദ്യമേ തന്നെ ടീസറിൽ നമുക്ക് കിട്ടി.
ഞാൻ പ്രത്യേകം പറയാം, ഞാൻ പേഴ്സണലി വെറുതെയുള്ള പൈങ്കിളി റൊമാൻസുകളിൽ അത്ര താല്പര്യം എനിക്കില്ല. കുറച്ചുകൂടെ മെച്യൂർഡ് ആയിട്ടുള്ള Romantic relationship which is real. നമ്മുടെ കൺമുൻപിൽ കാണുന്ന യഥാർത്ഥമായ പ്രണയങ്ങൾ, പ്രണയങ്ങൾ മാത്രമല്ല പാർട്ട്ണർഷിപ്പ് എന്നാണ് ഞാൻ പറയുക, ഫ്രണ്ട്ഷിപ്പ്, പാർട്ട്ണർഷിപ്പ്. ഇപ്പൊ ഷിൻഡോയുടെയും ഷെറിന്റെയും ഇക്വേഷൻ ടോട്ടലി ഡിഫറെന്റ് ആണ് റോണിയുടെയും മീനാക്ഷിയുടെ ഇക്വേഷൻ. ഇവര് ചിന്തിക്കുന്നതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തം, വളരെ വ്യത്യസ്തമായിട്ടാണ് അവരുടെ ചിന്താഗതി. ഇങ്ങനെയുള്ള ഇവരുടെ ഈ പാർട്ട്ണർഷിപ്പ്, ഫ്രണ്ട്ഷിപ്പ്, റൊമാൻസ്, ഇത് കുറച്ചുകൂടെ മെച്യൂർഡ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പാണ്. എനിക്ക് അങ്ങനത്തെ ഒരു അപ്രോച്ചാണ് കൂടുതൽ ഇഷ്ടം, അത്രേ ഉള്ളൂ.
എന്തുകൊണ്ടാണ് marivillin gopurangal അങ്ങനെ ടൈറ്റിൽ, അങ്ങനെ ഒരു ടൈറ്റിൽ വരുമ്പോൾ തന്നെ നമുക്ക് ഒരൊറ്റ പാട്ടേ മൈൻഡിൽ വരത്തുള്ളൂ, ആ സ്വന്തം വേദനയിലെ ആ പാട്ട്. അങ്ങനെ ഒരു ടൈറ്റിൽ മനഃപൂർവ്വം ഇട്ടതാണോ അതോ അത് സിറ്റുവേഷനായിട്ട് കഥയായിട്ട് റിലേറ്റ് ചെയ്ത് അങ്ങനെ വന്നു പോയതാണോ?
തിരക്കഥ ഡിമാൻഡ്, തിരക്കഥയിൽ നിന്ന് നമ്മൾ ഉദ്ദേശിച്ചത് തന്നെ ഒരു സെലിബ്രേഷനാണ്, ആഘോഷമാണ്. ഒരു മാരിവില്ലെ എന്ന് പറയുമ്പോൾ നമ്മളെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന ഒരു സിമ്പലാണ്. പിന്നെ കോക്കേഴ്സിന്റെ പ്രൊഡക്ഷനിൽ വരുന്നതും സിയാദൊക്കെയായിട്ട് സംസാരിക്കുന്നതും പിന്നെ വിദ്യാജി ഇതിന്റെ കമ്പോണന്റ് ആയിട്ട് വരുന്നതും. അപ്പോഴാണ് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഒരു ചർച്ചയിൽ ചിന്തിച്ച് ഓക്കെ, മാരിവില്ല് പോലെ സന്തോഷിപ്പിക്കുന്ന ഒരു സംഭവം വേറെയില്ല. പിന്നെ ഇവർ ഈ നാല് പേരും വസിഷ്ഠും ഒക്കെ ശരിക്കും ലിറ്ററലി പല കളേഴ്സ് പോലെയാണ് ഈ സിനിമയുടെ. ഈ പല കളേഴ്സ് ചേർന്നിട്ടുണ്ടാകുന്ന ഒരു വലിയ മാരിവില്ലാണ് ഈ ഗോപുരങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ സിറ്റി തന്നെയാണ്. കൊച്ചി സിറ്റിയിൽ നടക്കുന്ന കഥയാണ്. നമ്മൾ സിനിമ മുഴുവനായിട്ടും കൊച്ചിയിൽ സിറ്റി തന്നെയാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സിറ്റിയിൽ മഴവില്ല് പോലുള്ള ആഘോഷഭരിതമായ ഒരു സിമ്പൽ ഈ വ്യത്യസ്തമായിട്ടുള്ള കളേഴ്സ് ചേർന്ന് വരുമ്പോഴാണ് ഉണ്ടാകുന്നത്. അത്രേ അതുകൊണ്ട് മീൻ ചെയ്തുള്ളൂ. അത് ആ ഒരു പ്ലഷറിന് വേണ്ടി ചെയ്ത സിനിമ.
രാസ്തയ്ക്ക് ശേഷം വരുന്നൊരു ചിത്രമാണ്. അതുപോലെ അന്ന് രാസ്തയുടെ സമയത്തൊക്കെ പറയുന്നുണ്ടായിരുന്നു എനിക്ക് അതേപോലത്തെ ഒരു സർവൈവിങ് അല്ലെങ്കിൽ അത്രയും കുറച്ചുകൂടെ ബോൾഡായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ചെയ്യുന്ന ഒരു കഥാപാത്രം, അതേപോലെ കഥാപാത്രം ചെയ്യാനായിട്ട് ഇച്ചിരി താല്പര്യം എന്ന് പറയുന്നത്. ഈ സിനിമ കുറച്ചുകൂടെ ഹ്യൂമറാണ്. ഇങ്ങനത്തെ എങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു കഥാപാത്രം ചെയ്യുന്ന സമയത്ത്?
ഇതിൽ ഞാനൊരു ഷെഫായിട്ടാണ് എൻ്റെ ക്യാരക്ടർ വരുന്നത്. ഈ സിനിമയുടെ മൊത്തത്തിലുള്ളൊരു സ്വഭാവം ഹ്യൂമറാണ്. എനിക്ക് ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു സിനിമയുടെ ഭാഗമായിട്ടില്ല. വിൻസിയുടെ കൂടെ അഭിനയിക്കുമ്പം എനിക്ക് ഭയങ്കര എളുപ്പമായിരുന്നു. മോസ്റ്റ്ലി ഞങ്ങളുടെ പെയറിങ് ആയതുകൊണ്ട് വിൻസി കുറച്ചുകൂടെ ഹ്യൂമർ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അറിയുന്നൊരു ആക്ട്രസ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം എന്നെ അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് റിയാക്ട് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പമാണ്. ഞങ്ങൾ നല്ല സിങ്കായിരുന്നു അഭിനയിക്കുമ്പം. അതെല്ലാവരുമായിട്ട് എനിക്കുണ്ടായിരുന്നു. അപ്പം മൊത്തത്തിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടിയത് തന്നെ ഭയങ്കര സന്തോഷമാണ്. ഇവരോട് വർക്ക് ചെയ്യാൻ പറ്റിയതിലും ഇവർ രണ്ടുപേരും ഇവരുടെ കൂടെ വർക്ക് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അതും സാധിച്ചു.
നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര പ്രതീക്ഷയുണ്ട് ഈ സിനിമയിൽ. മൊത്തം സിനിമ ഷൂട്ടിംഗ് തുടങ്ങിയ തൊട്ട് ഇന്ന് വരെ നമുക്കൊരു സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു എനർജി ഉണ്ടാവുമല്ലോ. എനിക്ക് കിട്ടിയ എനർജിയിൽ നിന്ന് ഞാൻ ഭയങ്കരമായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് ഈ സിനിമ.
സർജാനോ എങ്ങനത്തെ റിലേഷൻഷിപ്പാണ് കൂടുതൽ വിശ്വസിക്കുന്നത്? ഒരു മാരേജ് കമ്മിറ്റഡ് അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പാണോ, അതോ ഈ പറഞ്ഞ പോലെ ഇത് ഇപ്പോഴത്തെ ജനറേഷൻ ആ സിനിമയിലെ കഥാപാത്രം അതുപോലത്തെ ഒരു ഇതാണ്. അപ്പൊ ഏത് ടൈപ്പ് റിലേഷൻഷിപ്പാണ് കൂടുതൽ വിശ്വസിക്കുന്നത് സർജാനോ?
എനിക്ക് എല്ലാ റിലേഷൻഷിപ്സും എങ്ങനെയാണെങ്കിലും ഒരാളെ മറ്റൊരാളെ റെസ്പെക്ട് ചെയ്തുകൊണ്ടുള്ള ഏത് റിലേഷൻഷിപ്പും ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അതിപ്പം മാരീഡ് ആണെങ്കിലും അൺമാരീഡ് ആണെങ്കിലും അപ്പം കാഷ്വൽ റിലേഷൻഷിപ്പ് ആണെങ്കിലും അല്ലെങ്കിലും I think it's all the same. എല്ലാവരും റെസ്പെക്ട് ചെയ്യുക, ലിവ് ആൻഡ് let live. ഇപ്പം നമ്മളിപ്പം എല്ലാ ഇൻ്റർവ്യൂസിലും പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ പടത്തിൻ്റെ ഒരു മെയിൻ പരിപാടി live and let live.
Vincy hi. Career നല്ല രീതിയിൽ കയറി, അതായത് ഓരോ സിനിമകൾ ചെയ്യുമ്പോഴും ഓരോ കഥാപാത്രം ഒന്നിനും സമയം വരാതെ ലെവലായിട്ട് ഓരോ ആ ഗ്രാഫ് ഇങ്ങനെ കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പം ഫേസ് ഓഫ് the faceless ആയാലും ആ ഒരു ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു കഥാപാത്രം ഇങ്ങനെ ഒരാൾ ചെയ്തോ, ഈ വ്യക്തിയാണോ ഇത് ചെയ്തത് എന്നൊരു ചർച്ച വരെ ഉണ്ടായിരുന്നു. അത് ഓസ്കാർ ലെവലിലൊക്കെ പോയി, അത് വേറൊരു ഇതാണ്. അപ്പം ഈ സിനിമയിലെ ഈ കഥാപാത്രം ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഇച്ചിരി ഹ്യൂമറായിട്ടൊരു കഥാപാത്രമാണ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചൊരു കഥാപാത്രം എന്ന് പറയും. എന്തുകൊണ്ടാണ് അങ്ങനെ?
ഹ്യൂമർ അപ്പം ഞാൻ നായിക നായകൻ എന്നൊക്കെ പറഞ്ഞ റിയാലിറ്റി ഷോ എന്ന് വന്ന ഒരാളാണ്. അപ്പം അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെന്നെ തിരിച്ചറിയുന്നത് കോമഡി കൈകാര്യം ചെയ്യാൻ പറ്റും, അതിനുള്ള കാപ്പബിലിറ്റി ഉണ്ട് എന്നുള്ള രീതിയിലാണ്. അപ്പം വരും പക്ഷേ സിനിമയിലോട്ട് കയറുമ്പോഴത്തേക്കിനും കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസൊക്കെ ഭയങ്കര സ്ട്രോങ് അല്ലെങ്കിൽ ഭയങ്കര ബോൾഡ് അങ്ങനത്തെയൊക്കെ ക്യാരക്ടേഴ്സാണ് വരുന്നത്, ഇമോഷണൽ. അപ്പം ഈ ഒരു ലൈറ്റായിട്ടുള്ള ഹ്യൂമർ കാര്യങ്ങൾ കിട്ടിയിട്ടില്ല. സൗദി വെള്ളക്കയിലൊരു ചെറിയൊരു റോള് വന്നു, പത്മിനി സ്മൃതി. അപ്പം ഈ ഒരു സ്പേസ് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഇതില് മുഴുനീള ആ ഒരു എന്നുവെച്ചാൽ ഹ്യൂമറിന് വേണ്ടി ഹ്യൂമർ ചെയ്യുന്ന ഒരു ക്യാരക്ടറല്ല, പക്ഷെ സിറ്റുവേഷണലി ആ ഒരു ഹ്യൂമർ കൈകാര്യം ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്.
വിൻസി പറയുന്നത് ഇവരിങ്ങനെ ടീച്ചറിനകത്ത് പറയുന്നുണ്ട് ഒരു കല്യാണം കഴിഞ്ഞിട്ട് പോരെ ഇങ്ങനത്തെ ഒക്കെ ആ ഒരു ഇതുണ്ട്. അപ്പൊ വിൻസി എങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ? ഒരു നോർമൽ ഒരു റിലേഷൻഷിപ്പ് കമ്മിറ്റി ആണെന്നുണ്ടെങ്കിൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു ഇഷ്ടങ്ങളായിരിക്കുമല്ലോ, അതിനൊരു ലീഗൽ ബോണ്ടിങ് അങ്ങനെ അത് വേണമെന്നില്ല, അത് മനസ്സുകളുടെ ബോണ്ടിങ് ആണ് എന്നൊക്കെ അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് വിശ്വസിക്കുന്ന ഒരാളാണോ?
അതെ അതെ, യെസ്. ഇപ്പം ഇതില് ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് ന്യൂ ജെൻ ആൾക്കാരെ റെപ്രസെന്റ് ചെയ്യുന്ന ക്യാരക്ടർ പോലെയാണ്. ഞാൻ അങ്ങനെയല്ല ഈ ക്യാരക്ടറിനെ കൺസീവ് ചെയ്തിട്ടുള്ളത്. അതായത് ഇപ്പം ഓരോ അവരുടെ ചോയ്സുകളാണ്. ഇപ്പം ഇവർക്ക് കല്യാണം കഴിക്കാം, കുട്ടികൾ വേണ്ട, ഞങ്ങൾക്ക് കുട്ടികളാവാൻ കല്യാണം കഴിക്കണ്ട എന്ന് പറയുന്നിടത്ത് അവരുടെ വ്യൂ പോയിന്റ്സ് കാണിക്കുന്നുള്ളത്. നമ്മൾ ഇപ്പോഴത്തെ ന്യൂ ജെൻ ആൾക്കാരെ റെപ്രസെന്റ് ചെയ്യുന്നു എന്നല്ല മൂവിയിൽ നമ്മൾ കാണിക്കുന്നത്. പേഴ്സണൽ ലൈഫിൽ ഓൾസോ നമുക്കിപ്പം എന്ത് തോന്നുന്നില്ല, ഇപ്പം എനിക്ക് മാരേജ് ആണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് ആഫ്റ്റർ ടു ഇയേഴ്സ് അത് മാറാം. സോ ഇപ്പം ഞാൻ തീരുമാനങ്ങളോ എനിക്ക് ഇന്ന കോൺസെപ്റ്റോ ഒന്നുമില്ല. സോ let it be. എൻ്റെ പാർട്ട്ണറും കൂടി വരട്ടെ, അപ്പോൾ പാർട്ട്ണറിൻ്റെയും കൂടി രീതിയിൽ ചിലപ്പോൾ നമുക്ക് മാരേജ് ആയിരിക്കും ഓക്കെ ആവുക, ചിലപ്പോൾ മാരേജ് ഓക്കെ ആവില്ല. So let's see.
ചേട്ടാ, ഓരോ കഥാപാത്രം ഇപ്പൊ ഞങ്ങളിപ്പോ മലയാള സിനിമ ചെയ്യുമ്പോൾ ചേട്ടന്റെ സിനിമകളായാലും ശരി, വളരെ ചൂസ് ചെയ്ത് ഒരുപാട് ഒരുപാട് സിനിമകൾ ചെയ്യുക എന്നുള്ളതല്ല, സിനിമകൾ ചെയ്യുന്നത് പ്രേക്ഷകരുടെ ഉള്ളിൽ നിൽക്കണം, അല്ലെ ആ കഥാപാത്രം നിൽക്കുക എന്നുള്ളതായിരിക്കും ഓരോ ആർട്ടിസ്റ്റിന്റെയും ഡ്രീം അല്ലെങ്കിൽ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. ചേട്ടൻ ഇപ്പൊ ചെയ്യുന്ന സിനിമകളും അതുപോലെ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, ഒരുപാടൊന്നും ചെയ്യുന്നില്ല, ചെയ്യുന്നത് ചൂസ് ആയിട്ട്. അങ്ങനെ ശരിക്കും അങ്ങനെയാണോ?
തീർച്ചയായിട്ടുമാണ്. പിന്നെ നമുക്ക് കിട്ടുന്ന സിനിമകളിൽ തന്നെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല സിനിമകൾ ചെയ്യണം, വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യണം, ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു ഷെയ്ഡ് ഓരോരോ സിനിമകൾ ചെയ്യാൻ പറ്റണം എന്നുള്ളത് എല്ലാ ആക്ടേഴ്സും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ നമുക്ക് വരുന്ന ഓപ്ഷൻസിൽ നിന്ന് ചൂസ് ചെയ്താണ് ഞാൻ സിനിമകൾ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് കാലമായി, കുറച്ചൊരു കാലയളവിന് ശേഷമാണ് ഇപ്പോൾ ഒരു സിനിമ എൻ്റെ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് കുറച്ച് ചൂസ് ചെയ്തിട്ട് തന്നെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത്. ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എന്നെയും കൂടി ചലഞ്ച് ചെയ്യുന്ന വേഷങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഇനിയുള്ള പ്രയോറിറ്റി.
എങ്ങനത്തെ ടൈപ്പ് കഥാപാത്രങ്ങൾ ചെയ്യണം? അല്ലെങ്കിൽ രാജുചേട്ടൻ ഒരു ഇന്റർവ്യൂ പറയുണ്ടായ ആടുജീവിതം പോലൊരു സിനിമ ഇനി ഞാൻ ചെയ്യില്ല, എന്റെ എഫേർട്ട് അത് അത്രയും അത് ചെയ്തു ഫുൾ എഫേർട്ട്.
അല്ല, അത് അത്രയും ഫിസിക്കൽ എഫേർട്ട് അതിലിട്ടുകൊണ്ടാണ്. കാരണം പൃഥ്വി അതിലിട്ടിരുന്നൊരു ഫിസിക്കൽ എഫേർട്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും അൺബിലീവബിൾ ആണ്. ഒരു ദിവസം ഒരു 700 കാലറീസ് അല്ലെങ്കിൽ 800 കാലറീസിൽ ജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ ഒരു കണ്ടിന്യൂസ്ലി ഒന്നോ രണ്ടോ മാസം പൃഥ്വി കണ്ടിന്യൂ ആയിട്ട് ചെയ്തിരുന്നു. അത് ഹെൽത്തിന് നല്ലതല്ല, ഒരാൾക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ല. ഏതൊരു ഡോക്ടറോട് പോയി ചോദിച്ചാലും നിങ്ങൾ എങ്ങനെയാണ് ജീവിച്ചിരിക്കുന്നത് ചോദിക്കും. അപ്പോൾ അത്രയും എക്സ്ട്രീംസ് ചെയ്തുകൊണ്ടാണ് പൃഥ്വി അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്, ഇനി അങ്ങനത്തെ ഒരു പടം ചെയ്യില്ല എന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു ഏതൊരു കാലഘട്ടത്തിൽ എപ്പോഴാണെങ്കിലും അങ്ങനെ ഒരു പടം ചെയ്യാൻ എല്ലാവരും ആഗ്രഹിക്കും. പൃഥ്വിയുടെ കരിയറിലെ ഒരു ഐസിങ് ഓൺ the cake ആയിരിക്കും ആ സിനിമ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ചേട്ടൻ അങ്ങനത്തെ കഥാപാത്രം ഒരു വരുവാണെങ്കിൽ ചെയ്യാൻ താല്പര്യമുണ്ട്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും എനിക്ക് എല്ലാത്തരം കഥാപാത്രങ്ങളും ചെയ്യാൻ ഇഷ്ടമാണ്. എക്സൈറ്റിംഗ് ആയിട്ടുള്ള, എന്നെ ഞാൻ പറഞ്ഞല്ലോ, എന്നെ ചലഞ്ച് ചെയ്യുന്ന കഥാപാത്രങ്ങൾ കിട്ടിയാൽ ഹാപ്പി.
ലൂസിഫറിൽ ഇന്ദ്രജിത്തിനെ കാസ്റ്റ് ചെയ്തതിനു ശേഷം പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേണ്ട വിധത്തിൽ ഉപയോഗിക്കാത്ത നടനാണെന്ന്. സ്വയം അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അതിപ്പോ അതിന് ഞാനല്ലല്ലോ ഉത്തരം പറയേണ്ടത്. എന്നെ ഉപയോഗിക്കേണ്ടവർ വന്ന് എന്നെ കാസ്റ്റ് ചെയ്ത് ഉപയോഗിച്ചിട്ടുണ്ട്. എനിക്ക് പറ്റുന്നത് പോലെ ഞാൻ ആ സിനിമകളിലൊക്കെ നന്നാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിപ്പം സീരിയസ് സിനിമകളാണെങ്കിലും ഹ്യൂമർ സിനിമകളാണെങ്കിലും ആ സിനിമകൾ ഭംഗിയാക്കാൻ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഒരു വലിയ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത്, അല്ലെങ്കിൽ എൻ്റെ കരിയറിന്റെ ബിഗിനിങ് മുതൽ പീരിയോഡിക് ആയിട്ടുള്ള കാലയളവുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പല സമയങ്ങളിലുണ്ടായിട്ടുള്ള മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയങ്ങളുടെ ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട്. സോ ആസ് എൻ ആക്ടർ അത് ഞാനൊരു വലിയ ബ്ലെസ്സിങ് ആയിട്ട് കാണുന്നു. ഇപ്പം നമ്മൾ എൻ്റെ കരിയറിന്റെ തുടക്കത്തിലാണ് മീശമാധവൻ എന്ന് പറഞ്ഞ സിനിമ വരുന്നത്. പിന്നെ മീശമാധവൻ കഴിഞ്ഞു ക്ലാസ്മേറ്റ്സ് പോലത്തെ ഒരു സിനിമ, അല്ലെങ്കിൽ 2020 ആ സമയത്ത് ഏറ്റവും വലിയ ഹിറ്റായിരുന്നു. പിന്നെ ലൂസിഫർ. അപ്പൊ എങ്ങനെയൊക്കെയോ കറങ്ങി തിരിഞ്ഞ അതാത് കാലഘട്ടങ്ങളിലെ ഏറ്റവും വലിയ വിജയങ്ങളുടെ ഭാഗമാവാൻ സാധിച്ചൊരു നടൻ എന്നുള്ളൊരു വലിയ ബ്ലെസ്സിങ് എനിക്കുണ്ട്. അപ്പൊ പിന്നെ അതുകൊണ്ട് നോ കംപ്ലൈൻറ്റ്സ്. പിന്നെ സമയം ഇനിയുണ്ട്, ഇനിയും ഗംഭീര കഥാപാത്രങ്ങൾ ചെയ്യാൻ ഞാൻ റെഡിയാണ്. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല. അപ്പോൾ എന്നെ ഉപയോഗിക്കേണ്ടവർക്ക് വന്ന് ഉപയോഗിക്കാം.
ഇതിലൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ദ്രജിത്തിനെ ഉദ്ദേശിച്ചിട്ട് വേണ്ട മാതിരി മലയാള സിനിമ അദ്ദേഹത്തിനെ യൂസ് ചെയ്തിട്ടില്ല എന്നുള്ള കംപ്ലൈൻറ്റ് എനിക്കുണ്ട്. ഞങ്ങൾക്ക് ഇതിൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഈ സിനിമ ഞങ്ങളത് യൂസ് ചെയ്തു, അദ്ദേഹത്തിനെ, അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിനെ, അദ്ദേഹം എന്ന നടനെ ഞങ്ങൾ യൂസ് ചെയ്തു. ഞാൻ പറയണമെങ്കിൽ ആസ് ആൻ എന്താ പറയുക, ഒരു കൊക്കോസ് ഫിലിംസിൻ്റെ പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഞാൻ പറഞ്ഞില്ല, അദ്ദേഹത്തിനെ യൂസ് ചെയ്തിട്ടില്ല മലയാള സിനിമ. നമ്മളിവിടെയൊക്കെ വന്നു പോകുമ്പോൾ ഏതെങ്കിലും ഒരു ക്യാരക്ടർ ഏതെങ്കിലും ഒരു സിനിമ ചെയ്ത് കാണാം. അപ്പോൾ അതല്ല കാര്യങ്ങൾ. എനിക്ക് പ്രൗഡ്ലി I can say, ഞങ്ങളുടെ ഈ സിനിമയിൽ അദ്ദേഹത്തിനെ ഞങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അതിനോട് ഇഴകി ചേർന്നിട്ടുണ്ട്. ഹ്യൂമർ ആണെങ്കിലും ഒരു ഫാമിലി ലൈഫ് ഇമോഷണലി ആണെങ്കിലും എല്ലാം ഇഴകി ചേർന്ന്. അപ്പോൾ അതിനുള്ള പൊട്ടൻഷ്യൽ അദ്ദേഹത്തിനുണ്ടെന്ന് ഞങ്ങളെപ്പോലുള്ള വളരെ അരുണാണെങ്കിലും പ്രമോദാണെങ്കിലും ഞാനും എൻ്റെ മകളും എല്ലാം സംസാരിക്കുമ്പോൾ പറയാറുണ്ട്. അത് എങ്കിലും അദ്ദേഹത്തിനോട് മുഖത്ത് നോക്കി പ്രശംസിക്കേണ്ട കാര്യമില്ല ഷൂട്ടിംഗ് ലൊക്കേഷനിൽ. പക്ഷെ ഞങ്ങൾക്കറിയാം, എനിക്ക് എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്കറിയാം. ആൻഡ് സെയിം ടൈം രണ്ട് വാക്ക് ഇതിൽ എനിക്ക് അഡീഷണൽ ആയിട്ട് പറയാനുള്ളത്, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് വന്ന സലീം കുമാർ വളരെ ഒരു ദിവസത്തെ വർക്കേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ വിളിച്ച് ഞങ്ങൾക്ക് ഇതിൽ സൂട്ടാവുന്ന ഒരാളെ വേണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ചിന്തിച്ച വലിയ ഒരാളാണ് സലീം കുമാർ. വളരെ ആ കോണ്ടന്റ് അനുസരിച്ചിട്ട് അതിൽ ഡെഫിനറ്റ് ആയിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ അതിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത് പോകുന്നുണ്ട്. രണ്ടാമത് ജോണി ആന്റണി, പഴയ ഒരു ഡയറക്ടറും എൻ്റെ ഒരു സഹ കൂട്ടുകാരനൊക്കെ ആയിരുന്ന അദ്ദേഹത്തിനോട് വസിഷ്ഠുമായിട്ടുള്ള കോമ്പിനേഷനിൽ ഞാൻ കുറച്ച് ഡേറ്റ്സ് വേണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ ക്യാരക്ടർ ഒന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹവും ഞങ്ങളോട് സഹകരിച്ചു. ഒരു ചെറിയ ഷോട്ടിലാണെങ്കിലും രഘുനാഥ് പലേരി ഞങ്ങളോട് സഹകരിച്ചു. അപ്പം അങ്ങനെ ഒരു കൂട്ടായ്മയുടെ അത് അവർക്ക് thanks പറയുന്നു ഞാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വേദിയിൽ പറയാതെ ഡെഫിനറ്റ്ലി സായി കുമാർ അദ്ദേഹവും ചെയ്യുന്നുണ്ട് ഒരു ചെറിയ റോള്. അപ്പം ഇങ്ങനെ ഒരു സ്റ്റാർ സ്റ്റഡഡ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ സ്റ്റാർ സ്റ്റഡഡ് ആണ്. അതാണ് ഈ സിനിമ. പക്ഷെ എല്ലാവരും അതിൻ്റെ സ്പിരിറ്റിൽ ഉൾക്കൊണ്ടുള്ള ഒരു സിനിമയായിരുന്നു. ഞാൻ അവർ ചോദിച്ച ചോദ്യത്തിന് പൃഥ്വിരാജിന് അല്ലെ മറ്റേ ഇന്ദ്രജിത്തിനെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞ ഒരു ആ ക്വസ്റ്റ്യനുള്ളൊരു ആൻസറും കൂടിയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഞാനിപ്പോഴും പറയുന്നു, അദ്ദേഹത്തിനെ വേണ്ട വിധം യൂസ് ചെയ്തിട്ടില്ല മലയാള സിനിമ.
ബേസിക്കലി ഇന്ദ്രേട്ടനെ ശരിക്കും ലൈക്ക് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഏറ്റവും കൂടുതൽ നമുക്ക് ഇന്ദ്രേട്ടനെ കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ
ഇല്ല, ഞാൻ ക്വസ്റ്റ്യൻ ആണ്.
എന്താ പറയുക, ഏറ്റവും കൂടുതൽ ഇന്ദ്രേട്ടനെ കാണാൻ ആഗ്രഹിക്കുന്നത്, ലൈക്ക് ബേസിക്കലി I think ഇന്ദ്രേട്ടൻ also likes doing such kind of roles. എനിക്ക് തോന്നുന്നു like he's basically a very happy person, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കുറച്ച് ഹാപ്പിയായി കുറച്ച് ഫൺ ഹ്യൂമറൊക്കെ ചെയ്യാൻ ലൈക്ക് വളരെ അധികം വളരെ നാച്ചുറൽ ആയിട്ട് ചെയ്യുന്ന ഒരാളാണ്. So I think Marivillu is going to be എന്താ പറയുക, ഇന്ദ്രേട്ടൻ്റെ ഒരു ന്യൂ പോർട്രയൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു മൂവി ആയിരിക്കും. എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്ക് ഏറ്റവും ഇന്ദ്രേട്ടനെ കാണാൻ ആഗ്രഹമുള്ളത് നമ്മൾ കൊടുക്കുന്ന ഒരു മൂവി ആയിരിക്കും മാരിവില്ല്.
ഇന്ദ്രേട്ടാ, കുറച്ചു മുമ്പ് പറഞ്ഞതിന് ചോദിക്കുകയാണ്. അപ്പം മീശ മാധവനിലെ കഥാപാത്രമായാലും ശരി, ക്ലാസ്മേറ്റ്സിലെ കഥാപാത്രമായാലും ശരി, ഇന്നും സോഷ്യൽ മീഡിയയിലൊന്ന് ജസ്റ്റ് അതിൻ്റെ ഷോർട്സോ റീൽസോ എന്ന് കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആ സിനിമ തന്നെ ഫുള്ള് നമുക്ക് റീകളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലത്തെ സ്ക്രിപ്റ്റുകൾ ഇപ്പോൾ മലയാള സിനിമയിൽ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ ഇറങ്ങുന്ന സിനിമകൾ ഒരാഴ്ച 7-8 പടങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഒറ്റ വാഷൗട്ടിൽ പോകുന്ന ചിത്രങ്ങളാണ് കൂടുതലും. അത് നിലനിൽക്കുന്ന ഒന്നോ രണ്ടോ എണ്ണം മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടായിരിക്കും അത് ഇത്ര എക്സ്പീരിയൻസ് ഒരു ആക്ടർ എന്ന നിലയിൽ എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ?
അതിൽ നമുക്ക് സിനിമയുടെ കണ്ടന്റിനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. നമുക്കറിയാം നമ്പർ ഓഫ് സിനിമകൾ വളരെ കൂടുതലാണ്. എല്ലാ ആഴ്ചയും ഈ പറഞ്ഞതുപോലെ 4 5 സിനിമകൾ റിലീസ് ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന നല്ല സിനിമകളും ആ കൂട്ടത്തിലുണ്ട്. ഇപ്പൊ നമുക്കറിയാം വിജയങ്ങളുടെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ ലിമിറ്റഡ് ആണ്. പക്ഷെ അതിനർത്ഥം വിജയിക്കാതെ പോയ എല്ലാ സിനിമകളും മോശമാണെന്നല്ല. അപ്പോ പിന്നെ കണ്ടന്റ് നന്നായില്ലെങ്കിൽ സിനിമ നന്നാവില്ല, അത് സത്യാവസ്ഥയാണ്. ഇപ്പൊ സിനിമ നന്നായില്ല അല്ലെങ്കിൽ എഴുത്ത് നന്നായില്ലെങ്കിലും സിനിമ നന്നാവില്ല. ബട്ട് അത് മാത്രമല്ല, ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പൊ അന്യഭാഷാ സിനിമകൾ വരുന്നുണ്ട്, തിയേറ്ററുകളുടെ അഭാവം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചെറിയ ചെറിയ സിനിമകൾക്ക് സർവൈവ് ചെയ്യാൻ ഇപ്പൊ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാലഘട്ടമാണ്. അപ്പോൾ but still we are fighting hard. ഒരു ഗ്രൂപ്പായിട്ട് ഒരു ഇൻഡസ്ട്രി എന്നുള്ള രീതിയിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടോടുകൂടി മുന്നോട്ട് പോയാൽ ഒരു വലിയ പരിഹാരം അതിന് കാണാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമ്മൾ മലയാളികൾ നോർമലി എല്ലാ സിനിമകളും, അത് കൊറോണ പീരീഡ് വന്ന സമയത്ത് തൊട്ട് എല്ലാ ലാംഗ്വേജിലുള്ള സിനിമകളും എക്സ്പീരിയൻസ് ചെയ്ത് തുടങ്ങി. അതിനു മുമ്പ് കാണാറുണ്ട്, എന്നാൽ ഇച്ചിരി കൂടെ ആക്റ്റീവായി തുടങ്ങി. ഇപ്പോൾ മറ്റ് ലാംഗ്വേജിലുള്ള ഇപ്പോൾ തിയേറ്ററിൽ ഇറങ്ങുന്ന അന്യഭാഷ ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ ഫസ്റ്റ് അതിലോട്ട് കയറാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ മറ്റ് സ്റ്റേറ്റിലുള്ള ഒരു മലയാള സിനിമ പ്രൊഡ്യൂസറിനെ പറയാം, മറ്റ് ഭാഷയിലുള്ള ചിത്രങ്ങൾ മലയാളത്തിൽ ഇറങ്ങുമ്പോൾ മലയാള ഭാഷയിലുള്ള ചിത്രങ്ങൾക്ക് പ്രാധാന്യം കുറയുകയാണെന്നുള്ളത് ശരിക്കും അതൊരു ഫോൾട്ടായിട്ട് നമ്മുടെ മലയാള ഇൻഡസ്ട്രിക്ക് ഒരു ഫോൾട്ടായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അത്
ഒരു അളവ് വരെ ഈ അന്യഭാഷാ ചിത്രങ്ങളുടെ റിലീസ് സ്റ്റേഷൻസിന് ഒരു ചെറിയ റെസ്ട്രിക്ഷൻ കൊണ്ടുവരണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പലപ്പോഴും ഒരു മാസ് വേവ് പോലെ വന്നാണ് നമ്മുടെ കംപ്ലീറ്റ് കേരളത്തെ അങ്ങ് കീഴടക്കുന്നത്. നല്ല സിനിമകൾ ഇവിടെ ഓടും, അതിപ്പോ 100 തിയേറ്റർ ആണെങ്കിലും 200 തിയേറ്റർ ആണെങ്കിലും 1000 തിയേറ്റർ ആണെങ്കിലും ഓടും. പക്ഷെ ചെറിയ സിനിമകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഒരു വലിയ ഒരു തിരമാല വരുന്നത് പോലെ വന്ന് കംപ്ലീറ്റ് അങ്ങ് ഏറ്റെടുക്കുന്ന ഒരു പ്രതീതിയുണ്ട്. അപ്പൊ ഡെഫിനറ്റ്ലി അങ്ങനെയുള്ള അന്യഭാഷാ സിനിമകളുടെ റിലീസ് ഡെഫിനറ്റ്ലി എല്ലാ ഭാഷകളും വേണം. എല്ലാ സിനിമ എന്ന് പറയുന്നത് there is no language barrier. പക്ഷെ ഇവിടെ അങ്ങനെയുള്ള സിനിമകൾ ഇറക്കുമ്പോൾ നമ്മുടെ ഇൻഡസ്ട്രിയെ സേവ് ചെയ്യേണ്ടത് നമ്മൾ തന്നെയല്ലേ. നമ്മൾ തന്നെ ഒരു എഫേർട്ട് ഇട്ടെങ്കിലേ നമ്മുടെ ഇൻഡസ്ട്രിയെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ നമ്മുടേതായ ചില നിയമങ്ങൾ അല്ലെങ്കിൽ ചില റിലീസ് റെസ്ട്രിക്ഷൻസ് ഉണ്ടെങ്കിൽ കുറെ കൂടെ ഇങ്ങനെയുള്ള ചെറിയ മലയാള സിനിമകൾക്ക് കയറി വരാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്, അത് ഇത്ര ശതമാനം ലിമിറ്റ് ഉണ്ട്.
ലിമിറ്റ് ഇല്ലേ? ഉണ്ട്.
ഇവിടെ നമ്മുടെ ഇൻഡസ്ട്രിയിലാണ് ഇല്ലാത്തത്.
ഇല്ലാത്തത്.
അപ്പോൾ അത് നമ്മളൊരു എക്സാമ്പിളായിട്ട് കണ്ട് നമുക്കിവിടെ ഇപ്പോൾ സിയാദൊക്കെ പോലുള്ളവരാണ് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത്.
അങ്ങനെ ഒരു
കാരണം ഓർഗനൈസേഷൻസും അസോസിയേഷൻസും ഒക്കെയാണ് അത് തീരുമാനിക്കേണ്ടത്, എങ്ങനെ നമുക്കിത് മുന്നോട്ട് പോകാൻ സാധിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നാൽ നമുക്ക് നമ്മുടെ സിനിമയെ വീണ്ടും പൊക്കിക്കൊണ്ടുവരാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഈ പറയുന്ന ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരുപാട് ചെറിയ സിനിമകൾ വീണ്ടും ശ്രദ്ധിക്കപ്പെടുമോ എന്നൊക്കെ ഉള്ളത് സിയാദ് I think.
ചെയ്തേക്കാൻ.
ഞാനിതിനൊരു വ്യക്തമായിട്ടുള്ള ഒരു ആൻസർ ഞാൻ തരാനുള്ള ഞങ്ങളുടെ വേദി എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ സിനിമയുടെ പ്രൊമോഷനെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു കോൺട്രവേഴ്സിക്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ ഞാനത് സംസാരിക്കുന്നില്ല. പക്ഷേ ഈ ഇപ്പം ഇന്ദ്രൻ പറഞ്ഞ മാതിരി നമുക്ക് ചില റെസ്ട്രിക്ഷൻസ് വേണം, ഉണ്ടായേ പറ്റും. അതിലുപരിയായിട്ട് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ ക്യാരക്ടറിൽ ഈ സിനിമയുടെ നരേഷൻ വിൻസിൻ്റെ അടുത്ത് സംസാരിച്ചതിന് ശേഷം ഞാൻ മറ്റേ അരുണും പ്രമോദും എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഇതിനെ നമുക്ക് ഇങ്ങനെ ഇവർക്ക് വളരെ ഇഷ്ടപ്പെട്ട് നമുക്ക് കാസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. ആ പറഞ്ഞ സമയത്ത് തന്നെ എനിക്ക് ഓർമ്മ വന്നത് ചെറിയ സിനിമയെ പറ്റിയ രേഖ എന്ന് പറഞ്ഞ ഒരു പടം, അത് ഞാൻ കണ്ടിരുന്നു. അതിലെ വിൻസിയുടെ പെർഫോമൻസാണ് ഇതിൻ്റെ ഇൻസ്പിറേഷൻ. Because അപ്പം ചെറിയ സിനിമ എന്ന് പറഞ്ഞൊരു സിനിമയില്ല, സിനിമ ഓടുമ്പോഴത്തേക്കും അത് വലിയ സിനിമയായി മാറുന്നു. പക്ഷെ ഇന്ദ്രൻ പറഞ്ഞ മാതിരി ഈ റെസ്ട്രിക്ഷൻ എന്ന് പറയുന്നത് ഒരിക്കലും ആർക്കും സിനിമ എടുക്കാൻ പാടില്ല എന്നുള്ളതല്ല. പക്ഷേ ഞാൻ കണ്ടുവരുന്നത് ഇപ്പോൾ ഇതിൻ്റെ ഒരു അതായത് ഇപ്പം ഡിജിറ്റലൈസേഷൻ വന്നുകൂടി ആർക്കും സിനിമ എടുക്കാം എന്നുള്ളൊരു പ്രവണത നിലവിലുണ്ട്. പക്ഷെ അതിൻ്റെ കോണ്ടന്റോ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ള കാസ്റ്റിങ്ങോ കാര്യങ്ങളോ ചിലപ്പോൾ ഡയറക്ടർ തന്നെ മെയിൻ ആർട്ടിസ്റ്റായിട്ട് വരുന്നു, അതിൻ്റെ നായകൻ ആയിട്ട് വരുന്നു, വേറൊരു പെൺകുട്ടി, ഒന്നും അറിയാൻ പാടില്ലാത്ത ഒരു പെൺകുട്ടി, ഒരു ഇതുവരെ ഒരു ട്രെയിനിങ്ങോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഇല്ലാത്ത ഒരാളെ ഹീറോയിനാക്കുന്നു. അങ്ങനെയുള്ള ഒരു പ്രവണതയല്ല. സിനിമ is A വലിയൊരു പാഷനും വലിയൊരു സ്റ്റഡിയും ആവശ്യമുള്ള ഒരു മേഖലയാണ്. അത് സിമ്പിളായിട്ട് കണ്ടുകൊണ്ടും വരുന്ന സിനിമകളാണ് മലയാള ഇൻഡസ്ട്രിയെ നശിപ്പിക്കുന്നത്. അപ്പം നമ്മൾ മറ്റുള്ള ഭാഷാ ചിത്രങ്ങൾ ഒരുപക്ഷെ അത് അന്ന് ഓടിയിട്ടുണ്ട്. ടെൻ കമാൻഡ്മെന്റ്സ് ആണെങ്കിലും ബെൻഹർ ആണെങ്കിലൊക്കെ അന്ന് ഓടിയിട്ടുണ്ട് സിനിമ, ഇംഗ്ലീഷ് ഹോളിവുഡ് സിനിമ. പക്ഷേ അതൊന്നും നമ്മുടെ ഇതിന് പക്ഷേ അതിനോട് കോമ്പീറ്റ് ചെയ്തുകൊണ്ടും ഞാനൊരു സിനിമ എടുക്കണമെങ്കിൽ എനിക്ക് മറ്റേ തെലുങ്ക് സിനിമയുടെ ഒരു പടം കണ്ടിട്ട് അതിൻ്റെ ഒരു നേച്ചറിലൊരു സിനിമ എടുക്കണമെന്ന് പറഞ്ഞാൽ സ്വയം ചിന്തിക്കണം.
അല്ല കുറേ ആൾക്കാരെ കൂട്ടി നിർത്തി അതേമാതിരി ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള എനിക്ക് വിശ്വാസം വേണ്ടേ ആദ്യം. ഒരു പ്രൊഡ്യൂസറിൻ്റെ ഏറ്റവും വലിയ കടമയാണ് what is cinema എന്ന് പറയുന്നത്. ഇപ്പം അദ്ദേഹം സൂചിപ്പിച്ച മാതിരി, എൻ്റെ ഡയറക്ടർ സൂചിപ്പിച്ച മാതിരി, പപ്പേട്ടനാണെങ്കിലും പത്മനാഭൻ സാറാണെങ്കിലും ഭരതേട്ടനാണെങ്കിലും ഇവരൊക്കെ മികച്ച സിനിമകൾ ഉണ്ടാക്കിയവരാണ്. അവരുടെ സ്ക്രിപ്റ്റിങ്ങിൽ കൂടെ, അവരുടെ വായനകളിലൂടെ, MT Vasu sir, അദ്ദേഹം വായന കൊണ്ട് കിട്ടിയ ഗുണങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ലിറ്ററേച്ചർ എന്ന് പറയുന്നത്. അതായത് ഒരു ദിവസം കാലത്തെ സ്ക്രിപ്റ്റായിട്ട് ഇറങ്ങിത്തിരിക്കണതല്ല. ഞാനിത് പറയാൻ കാരണം, ഒരു പൊതുവേദിയിൽ ഇത് പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ വേദിയിൽ ആവശ്യമില്ല. പക്ഷെ പലരും കഥ പറയാനായിട്ട് വരാറുണ്ട്. അത് വരുമ്പോഴത്തേക്കും നമ്മൾ കേൾക്കുന്ന കഥ ഒട്ടും വിശ്വസനീയമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ മീഡിയാസ് എന്നുള്ള കുറച്ച് ആൾക്കാരെ ഞങ്ങൾ സെലക്ട് ചെയ്തിട്ട് നിങ്ങളെ ഏൽപ്പിക്കുക കഥ കേട്ടിട്ട് എങ്ങനെ സിനിമ അവരുടെ ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യണം വേണ്ടതെന്ന് നിങ്ങളുടെ സജഷനോട് കൂടിയ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാവുള്ളൂ. എന്തായാലും ഇന്ദ്രൻസിന്
ഇല്ല, എനിക്ക് ആക്ച്വലി എമ്പുരാൻ്റെ ഷൂട്ടിംഗ് അടുത്ത ആഴ്ച തുടങ്ങുകയാണ്, US-ലാണ്. അപ്പോൾ അതിൻ്റെ നാളെ എംബസിയിൽ അപ്പോയിൻമെന്റ് ആണ്, 7:15 എൻ്റെ ഫ്ലൈറ്റ്. അപ്പോൾ പ്ലീസ് എക്സ്ക്യൂസ് മീ, എയർപോർട്ടിലേക്ക് നേരെ ഇവിടെ നിന്ന് പോവാണ്.
എമ്പുരാന്റെ എക്സ്പെക്ടേഷൻ പറയാമോ?
അത് പറയണോ? എല്ലാ വിധത്തിലും മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയായിരിക്കും എമ്പുരാൻ. അത് കാസ്റ്റ് വൈസ് അല്ലെങ്കിൽ number of locations wise, budget wise, എല്ലാ രീതിയിലും. ഓൾറെഡി ഇപ്പോൾ 2 ഷെഡ്യൂൾ കഴിഞ്ഞു. ഇന്ത്യയിലൊരു ഷെഡ്യൂൾ കഴിഞ്ഞു, UK-യിൽ ഒരെണ്ണം കഴിഞ്ഞു. അടുത്ത ഷെഡ്യൂൾ US-ൽ തുടങ്ങുകയാണ് അടുത്ത ആഴ്ച. അപ്പോൾ അവിടെയാണ് ഗോവർദ്ധൻ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ സത്യാന്വേഷണം നടത്തി നടത്തി ഗോവർദ്ധൻ പുതിയ സത്യങ്ങൾ തേടി അമേരിക്കയിലെത്തിയിരിക്കുകയാണ്. Thank you very much everybody. Thank you, thank you.
ചേട്ടന്റെ ഡയറക്ഷനിലൊരു ചിത്രം വരുന്നൊക്കെ ഇതുണ്ടായിരുന്നല്ലോ.
അത് ഉടനെ ഇല്ല, തീർച്ചയായിട്ടും അതിൻ്റെ സമയമാകുമ്പോൾ ഞാൻ തന്നെ ഇതുപോലൊരു പ്രസ് മീറ്റ് വിളിച്ചു കൂട്ടി എല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും.
ഒന്നുമില്ലാത്ത സമയത്ത് പൃഥ്വിരാജ് എന്ന ആള് പടയുന്ന ലൂസിഫർ എന്നൊരു ചിത്രം ഇറക്കി മലയാള സിനിമയെ ഞെട്ടിച്ചു. അതായത് ഇങ്ങനൊരു പടം അതുവരെ കണ്ടിട്ടില്ല മലയാളികൾ. മറ്റു ലാംഗ്വേജിൽ കണ്ടിട്ടുണ്ട്, മലയാളത്തിൽ കണ്ടിട്ടില്ല. അതേപോലെ ഒരു ചിത്രം ഞങ്ങൾക്ക് ഞെട്ടിക്കുവോ?
ഞെട്ടിക്കണോ?
ഒരു ബോംബ്.
നോക്കട്ടെ, ഞെട്ടിക്കാൻ ശ്രമിക്കാം. Okay, thank you, thank you, thank you.
Okay, so എല്ലാവർക്കും ഒന്നും കൂടെ നന്ദി പറയുന്നു. Thank you, thank you very much.